നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ C, G, L, S എന്നീ അക്ഷരങ്ങളിൽ തുടങ്ങുന്ന പേരുകാരുടെ നാമഫലങ്ങളാണ്. ആദ്യമായിട്ട് നമ്മൾ സി എന്ന അക്ഷരം പേരിൻ്റെ ആദ്യം വരികയാണെങ്കിൽ അവർ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടത്തുന്നവരായിരിക്കും. അലസത ഉള്ളവരെ കൂടി ഊർജ്ജസ്വലരാക്കി എടുക്കുവാനുള്ള മിടുക്കും പ്രാപ്തിയും ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും അത് എത്രയും വേഗം ചെയ്തു തീർത്ത് അടുത്ത കാര്യത്തിലേക്ക് കടക്കുവാനുള്ള ധൃതി ഇവർക്കുണ്ടായിരിക്കും. അതിനാൽ ഇത്തരക്കാർക്ക് അവധാനത്തോടെ പ്രവൃത്തിയിൽ ഏർപ്പെടാനുള്ള ക്ഷമ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. പൊതുവെ ജിജ്ഞാസാകുലരാണെങ്കിലും ജീവിതത്തിൽ പുരോഗതി കൈവരിക്കുവാനുള്ള കഠിനാധ്വാനം ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഇവർ. ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ സമ്പത്ത് കുമിഞ്ഞുകൂടുന്ന ഒരു പ്രത്യേകത ഇവർക്ക് കാണുന്നുണ്ട്. പേരിൽ ജി എന്ന അക്ഷരം ആദ്യം വരുന്നവർക്ക് ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് പ്രവർത്തിക്കുവാനുള്ള കഴിവ് ഉണ്ടായിരിക്കും. പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കിയെടുക്കുവാനുള്ള കഴിവും തന്ത്രവും കൈമുതലായിരിക്കും ഇവർക്ക്. പ്രതിബന്ധങ്ങളിൽ വേഗം തളരുന്ന ഒരു ആൾക്കാരല്ല ഇവര്. എന്തും ക്ഷമിക്കുവാനും സഹിക്കുവാനും കഴിവുണ്ടായിരിക്കും. സാമർഥ്യം കൊണ്ട് പരാജയത്തെ മറികടക്കുന്നവരായിരിക്കും ഇവർ. ഇവർക്ക് ജീവിതത്തിൻ്റെ ഒരു മധ്യഭാഗത്തോടുകൂടി എല്ലാം ഏകദേശം ജീവിതത്തിൽ വേണ്ട എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുക്കാനുള്ള സാധ്യത ഇവർക്കുണ്ട്. എൽ എന്ന അക്ഷരം പേരിൻ്റെ ആദ്യം വരുന്നവർ സൗഹൃദം കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കുന്നവരാണ്. അന്യരുടെ സേവനം തനിക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താവുന്നതെന്ന് അറിഞ്ഞ് ഇവർ പ്രവർത്തിക്കുന്നതാണ്. സ്വന്തം താല്പര്യങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുകയും അതിൻ്റെ സാധ്യത്തിനായിട്ട് മറ്റുള്ളവരെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നവരായിരിക്കും ഇവർ. അന്യരെ വശീകരിച്ച് കാര്യവിജയം നേടുന്നതിനുള്ള അപാര കഴിവ് ഈ പേരുകാർക്കുണ്ട്. തങ്ങളുടെ രഹസ്യങ്ങളൊന്നും ആരോടും ഒരാളോട് പോലും പറയാതെ ഇരിക്കുന്ന ഒരു സ്വഭാവവും ഈ എൽ എന്ന അക്ഷരം പേരിൻ്റെ മുന്നിൽ വരുന്നവർക്ക് ഉണ്ട്. എസ് എന്ന അക്ഷരം പേരിൻ്റെ മുന്നിലുണ്ടാകുന്നവർക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായ ജീവിതത്തിന് ഉടമകളായിരിക്കും. മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത വ്യക്തിത്വമാണ് ഇവർ പുലർത്തുന്നത്. ഇവർ കാള പറ്റൂ എന്ന് കേട്ടാലുടനെ കയറെടുക്കുന്ന സ്വഭാവക്കാരായിരിക്കും. കാര്യം മുഴുവനും ഗ്രഹിക്കാതെ പെട്ടെന്ന് കോപാകുലരാകും. അത് കഴിഞ്ഞ് വേണ്ട രീതിയിൽ ചിന്തിക്കുകയുള്ളൂ. വിമർശന ബുദ്ധിയാ കാര്യങ്ങളെ നേരിടുന്ന ആൾക്കാരായിരിക്കും ഇവർ. അന്യരെ സഹായിക്കുന്നതിന് ഇവർ മുൻകൈ മുന്നിട്ടിറങ്ങും. അതുപോലെ തന്നെ വഴക്കുകൾ പറഞ്ഞൊതുക്കുന്നതിനും ഇവർ മുന്നിട്ടിറങ്ങുന്ന ആൾക്കാരാണ്. എന്ത് പ്രശ്നം വന്നാലും ആദ്യം മുന്നിട്ടിറങ്ങുകയും അവസാനം ഇവരുടെ ഭാഗത്താകും മുഴുവൻ പഴിയും. അങ്ങനെ ഒരു പേരുദോഷം ഇവർക്ക് ഉള്ളതാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ വരുമെങ്കിലും അതിനെല്ലാം ആ വിജയങ്ങളെല്ലാം തടസ്സപ്പെടുത്തുവാനായിട്ട് ശത്രുക്കൾ ഒരുപാട് ചുറ്റും ഉള്ളതാണ്. C G L S എന്ന ഇടാവുന്നത് ഏറ്റവും ഉത്തമം ഈ മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് ഇടുന്നതായിരിക്കും. ഇനിയും ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.